അടുത്തതായി നാടിനെ നടുക്കിയ ഒരു അതിക്രൂര കൊലപാതകത്തിലേക്കാണ് പോകുന്നത്. എറണാകുളം തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ 3 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മുങ്ങൽ വിദഗ്ധർ കല്യാണിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടിയെ പുഴയിലെറിഞ്ഞതെന്ന് അമ്മ സന്ധ്യ മൊഴി നൽകി. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, അതിക്രൂര കൊലപാതകമാണ് നടന്നത്, അതും ഒരു അമ്മയുടെ പക്കൽ നിന്നും. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കറുത്ത മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന് വിഫലമായിരിക്കുകയാണ്. ഏകദേശം 8 മണിക്കൂറോളം നീണ്ട കാത്തിരിപ്പായിരുന്നു, തിരച്ചിലായിരുന്നു. ആ തിരച്ചിലിലായിരുന്നു ഏകദേശം പുലർച്ചെ 2:30-യോടെ അവസാനമായിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ, നാടിനെ ഞെട്ടിച്ച ഒരു കൊലപാതകം. ആദ്യം ഒരു മാൻമിസിംഗ് കേസ് എന്ന് രജിസ്റ്റർ ചെയ്ത FIR ഇപ്പോൾ അതൊരു കൊലപാതകമെന്ന് FIR തിരുത്തി എഴുതേണ്ട സാഹചര്യമായിരിക്കുകയാണ്. അംഗനവാടിയിൽ നിന്ന് അമ്മയോടൊപ്പം വീട്ടിലേക്ക് പോയ 3 വയസ്സുകാരിയുടെ മൃതദേഹമാണ് പുഴയിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റക്കുഴി കിഴിപ്പിള്ളിൽ സുഭാഷിന്റെ മകൾ കല്യാണിയുടെ മൃതദേഹമാണ് 8.5 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ 2:30-യോടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. 6 അംഗ സ്കൂബ ടീമാണ് ചാലക്കുടി പുഴയിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ മൃതദേഹം അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ്. ഇനി ഇൻക്വസ്റ്റ് നടപടികളടക്കമുണ്ട്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്കും മറ്റും വിട്ടു നൽകുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെയാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള അല്ലെങ്കിൽ കേസിനാസ്പദമായിട്ടുള്ള സംഭവങ്ങളടക്കം അരങ്ങേറുന്നത്. കുട്ടിയുടെ അമ്മയായ, അതായത് 3 വയസ്സുകാരിയായിട്ടുള്ള കല്യാണിയുടെ അമ്മയായിട്ടുള്ള സന്ധ്യയോടൊപ്പം കുട്ടി ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് മറ്റക്കുഴിയിൽ നിന്ന് ആലുവ കുറുമാശ്ശേരിയിലെ സന്ധ്യയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നത്. മറ്റക്കുഴിയിൽ നിന്നും തിരുവാങ്കുളം വരെ സന്ധ്യ കുഞ്ഞിനോടൊപ്പം ഓട്ടോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ബസ് കയറി എന്ന് പറയുന്നു. അതിനുശേഷം ആലുവ വരെ ഈ ബസ്സിൽ കുട്ടി കൂടെ ഒപ്പമുണ്ടായിരുന്നുവെന്നും പിന്നീട് കാണാനില്ലായിരുന്നുവെന്നുമായിരുന്നു അമ്മ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. പിന്നീടാണ് ഈ ചോദ്യം ചെയ്യലടക്കം തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ആദ്യം കുട്ടിയെ കാണാതായെന്ന് പറയുന്നു, പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു പിന്നീടാണ് ഈ മൂഴിക്കുളം പാലത്തിനടുത്ത് വെച്ച് പരിശോധിച്ചാൽ കുട്ടിയെ കിട്ടുമെന്നൊരു സൂചന പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ ഏകദേശം 10 മണിയോടെ തന്നെ പോലീസ് സംഘം ഈ പാലത്തിന് സമീപം, പുഴയുടെ സമീപം എത്തി പരിശോധന നടത്തുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള പരിശോധന നടത്തുന്നു. അതിനിടെ ബന്ധുക്കളടക്കം തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് സന്ധ്യ പറഞ്ഞത് എന്നാണ് തങ്ങളോട് പറഞ്ഞതെന്നാണ് ബന്ധുക്കളടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആ അന്വേഷണത്തിന്റെ ഒടുവിൽ ചാലക്കുടി പുഴയിൽ നിന്ന് 3 വയസ്സുകാരിയുടെ മൃതദേഹം കിട്ടുകയായിരുന്നു. അത് ദാരുണമായിട്ടുള്ള കൊലപാതകം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് അമ്മ മറ്റക്കുഴിയിലെ ഭർത്താവിന്റെ വീട് മറ്റക്കുഴിയാണ്. മറ്റക്കുഴിയിലെ വീട്ടിൽ നിന്ന് തിരുവാങ്കുളത്തുള്ള അംഗനവാടിയിലെത്തി കുട്ടിയെ വിളിക്കാൻ വേണ്ടി വരുന്നത്. പിന്നീട് വീട്ടിലേക്ക് പോകുന്നതിന് പകരം സ്വന്തം വീടായിട്ടുള്ള ആലുവയിലാണ് സന്ധ്യയുടെ സ്വന്തം വീടുള്ളത്. സ്വന്തം വീടായിട്ടുള്ള ആലുവയ്ക്കടുത്ത് കുറുമശ്ശേരിയിലേക്ക് പോകുന്നു. 7 മണിയോടെ അമ്മ വീട്ടിൽ കുറുമശ്ശേരിയിലുള്ള വീട്ടിലേക്ക് കയറുമ്പോൾ കുട്ടിയില്ല. തുടർന്ന് വീട്ടുകാരും മറ്റും കുട്ടിയെ പറ്റി ചോദിക്കുന്നു. ആദ്യം കുട്ടിയെ കാണുന്നില്ല എന്നായിരുന്നു സന്ധ്യ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വീട്ടുകാർ നിരന്തരമായി ചോദിക്കുന്നു, എന്താണ് കുട്ടിക്ക് സംഭവിച്ചത്, എവിടെയാണ് കുട്ടിയെന്നടക്കമുള്ള നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾക്കൊടുവിൽ അമ്മ പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികൾ നൽകുന്നു. അതിനുശേഷമാണ് 8 മണിയോടെ ഈ പുത്തൻകുരിശ് പോലീസിനെ വിവരം അറിയിക്കുന്നതും മാൻ മിസ്സിംഗ് കേസിൽ പുത്തൻകുരിശ് പോലീസ് FIR register ചെയ്യുന്നതും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നത്. തുടർന്ന് അമ്മയടക്കം ചോദ്യം ചെയ്യുന്നു. അമ്മയടക്കം ചോദ്യം ചെയ്യുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണ് പറയുന്നത്. ആദ്യം പറയുന്ന മൊഴിയായിരിക്കും പിന്നീട് പറയുന്നത്. അത്തരത്തിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ പറയുന്നു. അതിനുശേഷമാണ് പിന്നീട് മൂഴിക്കുളം പാലത്തിനടുത്ത് ഉപേക്ഷിച്ചുവെന്ന് പോലീസിനോട് അമ്മ മൊഴി നൽകുന്നത്. അതിനുശേഷം തന്നെ നാട്ടുകാരും പോലീസും അടക്കം തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകൾ ശക്തമാക്കുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു. നാട്ടുകാരും പരിശോധനയ്ക്കെത്തുന്നു. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഈ കുട്ടിയുടെ ഫോട്ടോ നൽകുന്നു. ഫോട്ടോ നൽകി വിവരം കണ്ടാൽ അറിയിക്കുന്നതിന് വേണ്ടി നമ്പർ അടക്കം നൽകുന്നു. അത്തരത്തിൽ ശക്തമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ തിരച്ചിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്നാൽ പല സ്ഥലങ്ങളിലായി കനത്ത മഴയുണ്ടായിരുന്നു. ഈ കനത്ത മഴയും മറ്റും അവഗണിച്ചുകൊണ്ടാണ് ഈ തിരച്ചിൽ, കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നാണ് തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തന്നെ ഈ പാലത്തിലേക്കും പാലത്തിന് താഴെയുമായിട്ടുള്ള അന്വേഷണം ആരംഭിക്കുന്നു. ഇതിനിടെ മൂഴിക്കുളം ഭാഗത്ത് വരെ അമ്മയും കുഞ്ഞും എത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം തന്നെ പോലീസിന് ലഭിക്കുകയും CCTV ദൃശ്യങ്ങൾ വലിയ ഒരു തെളിവാവുകയും ചെയ്യുന്നു. പിന്നീട് അന്വേഷണം ശക്തമാകുന്നു. കുട്ടിയുടെ പിതാവ് അടക്കം തന്നെ സ്ഥലത്തെത്തുന്നു. നാട്ടുകാരുമായി തിരച്ചിൽ നടത്തുന്നു. അതിനിടെ ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് ഉള്ളതായി സംശയിക്കുന്നതായിട്ടുള്ള അയൽക്കാരടക്കം തന്നെ പറയുന്നു. പലരും പറയുന്നു വീട്ടിൽ ഭർത്താവും ഭാര്യയുമായി പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നു.
അതാണ് ഈ കൊലപാതകത്തിൽ എത്തിച്ചത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. അതിനുശേഷം പിന്നീട് ആലുവ DYSP എത്തുന്നു, പാലത്തിനടിയിൽ ഇറങ്ങുന്നു, പരിശോധന നടത്തുന്നു. ആഴമുള്ള സ്ഥലമായതിനാൽ തന്നെ സ്കൂബ ടീമിനെ വിളിക്കാനാണ് പിന്നീട് തീരുമാനമായിട്ടുണ്ടായിരുന്നത്. രാത്രി 12:45 ആലുവയിൽ നിന്നുള്ള UK scuba team എത്തുന്നു. 1 മണിയോടെ സ്കൂബ ടീം ചാലക്കുടി പുഴയിലെത്തി തിരച്ചിൽ ആരംഭിക്കുന്നു. പിന്നീട് മഴയെന്നോ രാത്രിയെന്നോ മഴയെന്നോ ഇല്ലാതെ സ്കൂബ ടീം വലിയ രീതിയിലുള്ള പരിശോധന ശക്തമാക്കുന്നു. 2 മണിക്ക് ശേഷവും തിരച്ചിൽ തുടരുന്നു. വെള്ളത്തിനടിയിൽ കിടക്കുന്ന മരക്കഷ്ണങ്ങളും മഴയും ഇരുട്ടും തിരച്ചിലിന് വെല്ലുവിളിയാകുന്ന ഒരു സാഹചര്യം. വെളുപ്പിന് 2 മണിയോടെയാണ് പിന്നീട് ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും രംഗത്തെത്തുന്നത്. ഇറങ്ങാൻ തുടങ്ങിയ സമയത്ത് തന്നെ ആലുവയിൽ നിന്നുള്ള സ്കൂബ സംഘത്തിന്റെ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. 2:30 കുഞ്ഞിന്റെ 3 വയസ്സുകാരിയായിട്ടുള്ള കല്യാണിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നിലവിലിപ്പോൾ കുട്ടിയുടെ മൃതദേഹം അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്തത് മാൻ മിസ്സിംഗ് കേസ് എന്നായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്കെതിരെ കൊലപാതക കുറ്റമടക്കം ചുമത്തിക്കൊണ്ടുള്ള ഒരു FIR register ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. നേരത്തെ കുടുംബ പ്രശ്നമുണ്ട് എന്നടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സന്ധ്യ എന്ന് പറയുന്ന കല്യാണിയുടെ അമ്മയ്ക്ക് കല്യാണി കൂടാതെ തന്നെ മറ്റൊരു മകൻ കൂടിയുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസ് മൊഴിയെടുക്കുന്ന സമയത്തും ഒരു തവണ ഐസ്ക്രീമിൽ വിഷം കലർത്തി ഈ 2 കുഞ്ഞുങ്ങളെയും കൊല്ലാൻ ശ്രമിച്ചു എന്നടക്കം തന്നെ സന്ധ്യ മൊഴി നൽകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിൽ, അല്ലെങ്കിൽ കുടുംബ പ്രശ്നം മാത്രമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്വേഷണം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബത്തിൽ പ്രശ്നമുണ്ടായിരുന്നതായി കല്യാണിയുടെ അമ്മ സന്ധ്യയും സന്ധ്യയും കൂടാതെ ബന്ധുക്കളടക്കം തന്നെ വിശദമാക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്നാൽ എന്തിനാണ് കുഞ്ഞിനോട് ഈ ഒരു ക്രൂരത, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ക്രൂരതയാണ് ഇത്. അത് തന്നെയാണ് ഈ അച്ഛന്റെ, അതായത് കല്യാണിയുടെ അച്ഛന്റെ കുടുംബാംഗങ്ങളും വ്യക്തമാക്കുന്ന ഒരു കാര്യം. തങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായാലും ഈ കുഞ്ഞിലേക്ക് എന്തിനാണ്, അല്ലെങ്കിൽ കുഞ്ഞിനെ എന്തിനാണ് ഇത്തരത്തിൽ ചെയ്തത്, അത് തങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് ഈ ബന്ധുക്കളടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇന്നലെ തന്നെ ഈ കുട്ടിയെ കാണാതായപ്പോൾ തന്നെ കുട്ടിയുടെ അച്ഛൻ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അമ്മയോട് വഴക്കിടുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ആ സമയത്തടക്കം തന്നെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുമെന്ന് പേടിയുണ്ടെന്നായിരുന്നു പോലീസിന് ഈ കുട്ടിയുടെ അച്ഛൻ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. തങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്, പക്ഷെ ആ പ്രശ്നം മൂലം ഈ സിന്ധു എന്ന് പറയുന്ന കല്യാണിയുടെ അമ്മ ഏതെങ്കിലും തരത്തിൽ തന്റെ കുഞ്ഞിനെ അപായപ്പെടുത്തുമോ എന്ന് തനിക്ക് പേടിയുണ്ട് എന്നായിരുന്നു അച്ഛൻ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഈ മൊഴി അടക്കം തന്നെയാണ് പിന്നീട് ഈ കേസിന് നിർണായകമായിട്ടുണ്ടായിരുന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങളടക്കം തന്നെ നിർണായകമാകുന്നു. നമുക്കറിയാം, പല കേസുകൾ ഇതുപോലെ പല കുട്ടികളെ കാണാതാകുന്ന കേസുകളുണ്ട്. അതിനുശേഷം മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തിയ പല കേസുകളുമുണ്ട്. അത്തരത്തിലൊരു കേസാകുമെന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യ മണിക്കൂറിലടക്കം തന്നെ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തുന്നു. പോലീസിനടക്കം തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു, കുഞ്ഞിനെ കണ്ടെത്താൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ അമ്മയുടെ മൊഴി, അതായത് ഈ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള അമ്മയുടെ മൊഴിയാണ് പിന്നീട് പോലീസിനെ അടക്കം അല്ലെങ്കിൽ തളർത്താനുള്ളൊരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നത്. എന്തായാലും കുട്ടിയുടെ അമ്മയ്ക്കെതിരെ FIR, കൊലപാതക കുറ്റമടക്കം ചുമത്തിയാണ് ഇനി കേസ് എടുക്കുക. തുടർന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞു എന്ന് മാത്രമാണ് സന്ധ്യ മൊഴി നൽകിയിരിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള കാരണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി പോലീസ് ചോദിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്തുകയും ചോദ്യം ചെയ്യൽ ഇന്ന് തന്നെ ഉണ്ടാകുമോ?
ചോദ്യം ചെയ്യൽ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അമ്മ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ തവണ ചോദ്യം ചെയ്യലും തുടക്കം മുതൽ തന്നെ ഓരോ തവണ ഈ സിന്ധുവിനെ ചോദ്യം ചെയ്യുമ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യലിനിടയിലാണ് കുട്ടിയെ ഇത്തരത്തിൽ വലിച്ചെറിഞ്ഞതാണ് എന്നൊരു മൊഴി അമ്മ നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ പിന്നാലെയായിരുന്നു ഈ ഒരു അന്വേഷണം അടക്കം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക. അതായത് ഈ കുടുംബ പ്രശ്നമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത് എന്നടക്കം ഈ ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളാണ് ഈ കുട്ടിയുടെ കൊലപാതകത്തിലേക്ക് അടക്കം നയിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നടക്കം തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ തന്നെ സിന്ധു കഴിഞ്ഞ ദിവസം പോലീസിനോട് പറയുന്നതനുസരിച്ച് മാനസിക പീഡനം താൻ നേരിടേണ്ടി വന്നിരുന്നു, ഭർത്താവിന്റെ വീട്ടിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നു എന്ന് സിന്ധു മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു പോലീസിന്. ഇനി അത് കേന്ദ്രീകരിച്ചടക്കം തന്നെ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. കൂടാതെ തന്നെ ഈ പോലീസ് ചോദ്യം ചെയ്യലിനിടെ തന്നെ ഒരു കാര്യം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപും താൻ മക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഐസ്ക്രീമിൽ വിഷം കലർത്തിയായിരുന്നു താൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദ്യം ചെയ്യലിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലടക്കം ഇനി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കൂടാതെ തന്നെ ഇനി കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കും മറ്റും കടക്കുക. എന്തിനാണ് ഈ ക്രൂര കൊലപാതകം നടത്തിയത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് കുഞ്ഞിനെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളടക്കം ഇനിയും ബാക്കിയാണ്. ആ ചോദ്യങ്ങൾക്കടക്കം തന്നെ ഇനിയും മറുപടി നൽകേണ്ട അല്ലെങ്കിൽ ഉത്തരം ലഭിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനെല്ലാം തന്നെ ഉത്തരം ലഭിക്കണമെങ്കിൽ സിന്ധുവിനെ കസ്റ്റഡിയിൽ വാങ്ങണം. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലേക്ക് നടത്തണം, അറസ്റ്റ് രേഖപ്പെടുത്തണം. അറസ്റ്റ് നിലവിൽ ഇപ്പോൾ പുത്തൻകുരിശ് പോലീസ് കൊലപാതക കുറ്റമടക്കം ചുമത്തിക്കൊണ്ട് കേസ് FIR register ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൊലപാതക കുറ്റം ചുമത്തുമ്പോൾ അതിനു വേണ്ടിയുള്ള അല്ലെങ്കിൽ എന്തിനാണ് ഈ കൊലപാതകം നടത്തിയതടക്കമുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കി തന്നെയാണ്. അതിലെല്ലാം തന്നെ ഉത്തരം കണ്ടെത്തേണ്ടതും ഉണ്ട്. കൂടാതെ ഇനി കുട്ടിയുടെ അച്ഛന് അല്ലെങ്കിൽ അച്ഛന്റെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മാനസിക പ്രശ്നത്തിന് ഡോക്ടർമാരുടെ ചികിത്സ തേടുന്നുണ്ടോ? അത്തരത്തിൽ ചികിത്സ തേടുന്നുണ്ടെങ്കിൽ ആ ഡോക്ടർമാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ മാനസിക പ്രശ്നമാണ് നേരിടുന്നത്, ആ മാനസിക പ്രശ്നത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്, ഒരു കുടുംബ പ്രശ്നമാണോ ഈ ഒരു മാനസിക നിലയിലേക്ക് സിന്ധുവിനെ എത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഒരു പക്ഷേ മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ കൂടി അല്ലെങ്കിൽ ആ ഡോക്ടറുടെ മൊഴി കൂടി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികൾ തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. നിലവിൽ ഇപ്പോഴും പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് അമ്മ സിന്ധു ഉള്ളത്. കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് തുടരുന്നത്. കുട്ടി അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ് നിലവിൽ കുട്ടിയുടെ മൃതദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. 3 വയസ്സുകാരിയാണ്, കല്യാണി എന്നാണ് പേര്. 8.5 മണിക്കൂർ നീണ്ട 7 മണിക്ക് കാണാതായി മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തി 2:30-യോടെ കുട്ടിയുടെ മൃതദേഹം ചാലക്കുടി.
ശരി വിനയ, എറണാകുളത്ത് അതിദാരുണമായ ഒരു കൊലപാതകമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ 3 വയസ്സുകാരിയായ കല്യാണിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മുങ്ങൽ വിദഗ്ധർ കല്യാണിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിലെ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നതാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന നിലവിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. അമ്മ സന്ധ്യ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇനി ചോദ്യം ചെയ്യലുകൾ തുടരേണ്ടതുണ്ട്. എന്താണ് ഇതുപോലൊരു കൊലപാതകത്തിൽ നയിച്ചത് എന്നുള്ളതിന് വ്യക്തമായ കാരണം ലഭ്യമാകേണ്ടതുണ്ട്. കുടുംബ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണ് സന്ധ്യ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്കിലും ഇനി ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിനുള്ള കാരണം വ്യക്തമാകേണ്ടതുണ്ട്. സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.